രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വ്യാഴം. ഈ വർഷം എത്ര വ്യാഴം കാണും? ഒരു വർഷത്തിനകത്തുള്ള ദിവസങ്ങൾ നമ്മൾ എണ്ണി നോക്കുവാണെങ്കിൽ, അതായത് ചൊവ്വ എത്ര, വ്യാഴം എത്ര, ബുധൻ എത്ര എന്നിങ്ങനെ എണ്ണി നോക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് ഉത്തരങ്ങളാണ് കിട്ടാൻ സാധ്യതയുള്ളത്. ഒന്നുകിൽ അമ്പത്തിരണ്ട് അല്ലെങ്കിൽ അമ്പത്തിമൂന്ന്. ഓക്കെ, എന്ന് വെച്ചാൽ ഈ ഓപ്ഷനകത്തെ അമ്പത്തൊന്ന് എന്നുള്ളതും അമ്പത്തിനാല് എന്നുള്ളതും വേസ്റ്റാണ്, രണ്ടെണ്ണം ഔട്ടാവും. ഇനി പോയിന്റിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വ്യാഴം. ഈ വർഷം എത്ര വ്യാഴം കാണും? ഏത് വർഷത്തെ ജനുവരി ഒന്ന് അമ്പത്തിമൂന്നായിരിക്കും. ഏത് വർഷത്തെയും ജനുവരി ഒന്ന് ഏത് ദിവസമാണോ അത് ആ വർഷം അമ്പത്തിമൂന്ന് കാണും. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വ്യാഴമാണ്. ഈ വർഷം അമ്പത്തിമൂന്ന് വ്യാഴം കാണും. ഓപ്ഷൻ സി ബി ആണ് ഉത്തരം, ബി. ക്ലിയർ അല്ലേ? ഏത് വർഷത്തെയും ജനുവരി ഒന്ന് ന്യൂ ഇയർ എന്ന് വരുന്നോ അന്ന് ആ ദിവസം അമ്പത്തിമൂന്നെണ്ണം ആ വർഷത്തിലുണ്ടാവും. ഇനി രണ്ട് പോയിന്റ് എന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ സാധാരണ വർഷമാണ് എടുക്കുന്നതെങ്കിൽ അതിനകത്ത് ജനുവരി ഒന്ന് വരുന്ന ആ ഒരു ദിവസം മാത്രമേ അമ്പത്തിമൂന്ന് കാണൂ. ബാക്കിയുള്ള ഇവിടെ ഇപ്പം ജനുവരി ഒന്ന് വന്നേക്കുന്ന വ്യാഴം സാധാരണ വർഷമാണ്. ഈ വർഷം വ്യാഴം മാത്രം അമ്പത്തിമൂന്ന് കാണും. ബാക്കിയുള്ള വെള്ളി, ശനി, ഞായർ, തിങ്കളൊക്കെ അമ്പത്തിരണ്ടെണ്ണം വീതമായിരിക്കും. ഇനി നേരെ മറിച്ച് അതിവർഷമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ജനുവരി ഒന്ന് വരുന്ന ദിവസം എന്തായാലും അമ്പത്തിമൂന്ന് കാണും. അതിവർഷമായിട്ട് ഒരെണ്ണം കൂടെ അധികം കാണുമല്ലോ. അപ്പൊ ജനുവരി രണ്ടും കൂടെ, ജനുവരി രണ്ട് വരുന്ന ദിവസം കൂടെ അമ്പത്തിമൂന്ന് കാണും. ബാക്കി വരുന്ന ദിവസങ്ങൾ ആ രണ്ട് ദിവസം ഒഴിച്ച്, ജനുവരി ഒന്നും രണ്ടും വരുന്ന ദിവസങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം അമ്പത്തിരണ്ടെണ്ണം വീതമായിരിക്കും ഉണ്ടാവുക.